നമസ്കാരം. പതിരും കതിരും. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസങ്ങളായെങ്കിലും ഡോക്ടർ ബ്രോയുടെ ആവശ്യപ്രകാരം ഇന്നലെ പിരായിരിയിലെ വോട്ടുകൾ ഒന്നുകൂടി എണ്ണി രാഹുൽ മാങ്കൂട്ടം. പിരായിരി ഡോക്ടർ സരിന് വേണ്ടി തുടിക്കുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. ഷോ, വല്ലാത്തൊരവസ്ഥയായിപ്പോയി നമ്മുടെ പാലക്കാട്ടെ സഖാക്കളുടേത്. നേരത്തെ പോയെന്ന് കിടന്നാൽ ആ മാങ്കൂട്ടം വന്ന് രാത്രി എട്ടരയ്ക്ക് ബസ് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് അങ്ങ് പോകും. അവർ രാവിലെ ഒന്ന് എഴുന്നേൽക്കാൻ വൈകിയാലോ അവൻ ആ തക്കത്തിന് വന്ന് ഓഫീസിൽ കയറിയിട്ട് പോകും. ഉച്ചയൂണ് നേരത്തെ ആക്കിയാലോ അവൻ ഏതെങ്കിലും ഒരു പരിപാടിയിൽ ആ സമയം കൊണ്ട് പങ്കെടുക്കും. ഒടിയൻ്റെ ജന്മമാണ്. എവിടെ പൊങ്ങുമെന്നോ എപ്പോൾ മുങ്ങുമെന്നോ വരുമെന്നോ ആർക്കും അറിയില്ല. ഒടിയൻ മാന്ത്രിക മഷി ചെവിയുടെ പുറകിൽ പുരട്ടി അപ്രത്യക്ഷനാകുന്നത് പോലെ ഒടിയൻ മാങ്കൂട്ടം കഴിഞ്ഞ പത്തൊമ്പത് ദിവസമായി സഖാക്കളെയും ബി ജെ പിക്കാരെയും മായം കാട്ടി കബളിപ്പിക്കുകയാണ്. അവൻ്റെ വരവറിയിച്ചുകൊണ്ട് ഒരു വാർത്തയുമില്ല. അവൻ കൊടിവീശി പറഞ്ഞു വിട്ട K S R T C bus ബാംഗ്ലൂരിൽ ചെന്ന് ആളെ ഇറക്കിയപ്പോഴാണ് സഖാക്കൾ പോലും വിവരമറിഞ്ഞത്. കൊടിയും തൊട്ടിലുമെടുത്ത് ബി ജെ പിക്കാർ വന്നപ്പോഴേക്കും അവൻ സ്ഥലം വിട്ടു. ഞെട്ടി ഉണർന്ന് പിറ്റേന്ന് DYFI ക്കാർ ഉദ്യോഗസ്ഥനെതിരെ ഖരാവോ നടത്തി. രാഹുലിൻ്റെ വരവും പോക്കും എന്തുകൊണ്ട് ഞങ്ങളെ അറിയിക്കുന്നില്ല എന്നാണ് അവരുടെ ചോദ്യം. ഇവന്മാർക്ക് ഇപ്പോഴും ഗർഭമെന്നും ബാംഗ്ലൂരെന്നും കേൾക്കുമ്പോൾ കടവായിലൂടെ വെള്ളമൊഴുകുകയാണ്. എന്തായാലും രഹസ്യമായി തലയിൽ മുണ്ടിട്ട് വരുന്നതിനാൽ ഞങ്ങൾക്ക് തടയാൻ പറ്റാത്തത് എന്ന് പരിദേവനമായിരുന്നു അവർക്ക്. പാലക്കാട്ടെ യൂത്തന്മാർ ആ പഴിയങ്ങ് തീർത്തു കൊടുത്തു. അവൻ ദേ വരുന്നു എന്നറിയിച്ച് ഏഴ് നില ഉയരമുള്ള ഒരു ഫ്ലെക്സ് അങ്ങ് വെച്ചു. അതറിഞ്ഞ സഖാക്കൾ പോലും ഞെട്ടിപ്പോയി. ഇതുവരെ അറിയുന്നില്ല എന്ന് പറഞ്ഞു. ഇതാ അവൻ വരവ് വിളംബരം ചെയ്തിരിക്കുന്നു. അഭിമാനികളായ DYFI ക്കാർ ഉടൻ തന്നെ ആളെ വിളിച്ചുകൂട്ടി. പാവങ്ങളായ ബി ജെ പിക്കാർ ഉണങ്ങാനിട്ട കൊടിയും വെച്ച് കെട്ടി പിന്നാലെ കൂടി. രാഹുലിൻ്റെ മുമ്പിൽ അലറിക്കൊണ്ട് ചാടി വീണ DYFI ക്കാർ ഉണക്ക നക്ഷത്രം പതിച്ച വെള്ളക്കൊടി കൊണ്ട് ആ കാറിലെ പൊടിയെല്ലാം തുടച്ചു കൊടുത്തു. പിരായിരിയിലെ ഒരു കൊച്ചു റോഡിൻ്റെ ഉദ്ഘാടനം DYFI ക്കാർ ഇങ്ങനെ വന്ന് കളർഫുൾ ആക്കുമെന്ന് രാഹുൽ പോലും അറിഞ്ഞില്ല. ആരെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തിയിരുന്നെങ്കിൽ ആവേശമൊന്ന് കുറയ്ക്കാമെന്ന് കരുതി വന്ന DYFI ക്കാരെ ആരും തടഞ്ഞില്ല. മുന്നോട്ട് കുതിക്കണോ പിന്മാറണോ എന്നറിയാതെ അവർ ആശയക്കുഴപ്പത്തിലായി. ഈ നാശം പിടിച്ചവന്മാർ ഇത്രയും വലിയ ഫ്ലെക്സ് ഉയർത്തിയത് കണ്ട് സമരം ചെയ്യാതിരിക്കാനും പറ്റില്ല. DYFI ഇന്നലെ രാഹുലിൻ്റെ തല തല്ലി തകർക്കുമെന്നും ബി ജെ പി കോഴി കൂവുമെന്നുമൊക്കെ കരുതിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് പിരായിരിയിലെ ഏതോ പഞ്ചായത്ത് റോഡിൻ്റെ ഉദ്ഘാടനം കേരളമാകെ അറിഞ്ഞു. രാഹുൽ നടത്തിയതും നടത്താനിരിക്കുന്നതുമായ വികസന പ്രവർത്തനങ്ങൾ അറിഞ്ഞു. പിരായിരി എണ്ണുന്നതോടെ തന്നെ വിജയിയായി പ്രഖ്യാപിക്കുമെന്ന് നോക്കിയിരുന്ന ആസ്ഥാന അപ്പുക്കുട്ടൻ എങ്ങോട്ട് മുങ്ങിയെന്നറിയില്ല.
കാറിൽ നിന്നും ഇറങ്ങി നടക്കാൻ നോക്കിയ രാഹുലിനെ പ്രവർത്തകർ തോളിലേറ്റി. എന്നിൽ ഔഷധ ഗുണമില്ല എന്നയാൾ വിളിച്ചു പറഞ്ഞിട്ടും നിലത്ത് നിർത്തിയില്ല. സേവിച്ചേ അടങ്ങൂ എന്നായി അണികൾ. അപമാനഭാരത്താൽ പുറത്തിറങ്ങാനാകാതെ താടി നീട്ടി മുടി വളർത്തി ഭ്രാന്തൻ വേലായുധനെ പോലെ മാങ്കൂട്ടത്തിലെ വീട്ടിൻ്റെ ഇരുട്ടുമുറിയിൽ കഴിയുമെന്ന് കരുതി എല്ലാവരും. അങ്ങനെ കൊതിവെള്ളം ഇറക്കിയിരുന്ന വസീഫും ജയിക്കും ആർഷോയും ആ മിനുസ ശിരസ്കനും എല്ലാം ചമ്മിപ്പോയി. പീഡനവീരന്മാർക്ക് ഇത്രയും മാർക്കറ്റുണ്ടെന്ന് അറിഞ്ഞില്ല ഈ പാവങ്ങൾ. ഒന്നുമല്ലെങ്കിലും നിങ്ങൾ ആ വേടൻ്റെ ആരാധകരല്ലേ? അവനെയെങ്കിലും കണ്ടുപഠിക്കുവിൻ. കോഴികളായ അത്തരക്കാർക്ക് മുന്തിയ പദവിയും ആദരവും സ്ഥാനമാനങ്ങളും നൽകുന്ന പിണറായി സർക്കാരിനെ സ്മരിക്കുവിൻ. കാലുമാറി വന്ന അപ്പുക്കുട്ടനും തിരുതമാഷിനും കിട്ടിയ പരിഗണന പോലും കിട്ടുന്നില്ലല്ലോ DYFI ക്കാരെ നിങ്ങൾക്ക്. അവരിൽ ചിലർ തെരഞ്ഞെടുപ്പ് കാലത്തെ പരീക്ഷണ മൃഗങ്ങൾ മാത്രമാകുന്നു. കേട്ടില്ലേ നിങ്ങളുടെ മൊയലാളി ഇന്നലെ പറഞ്ഞ പുത്രകാമേഷ്ടിയുടെ കഥ? എൻ്റെ മോൻ അടങ്ങിയൊതുങ്ങി ജീവിക്കുന്നവനാണ്. ആപ്പീസും വീടും മാത്രമേ അവൻ്റെ ചിന്തയിലുള്ളൂ. അവൻ സമരത്തിനൊന്നും പോകാറില്ല. സൈബർ ചാവേറല്ല. ഒരുത്തൻ്റെയും തല തല്ലി പൊട്ടിക്കാറില്ല. ജയിലിൽ കിടന്നിട്ടില്ല. ആമസോണിലെ പുക കാണുമ്പോൾ അവൻ്റെ കണ്ണു നിറയുന്നില്ല. ഗാസയിലെ കുഞ്ഞുങ്ങളെ ഓർത്ത് പട്ടിണി കിടക്കുന്നില്ല. ഒരുത്തൻ്റെയും ഗർഭം തേടി പോകുന്നില്ല. ശത്രുക്കളെ വീട് കയറി വെട്ടാൻ പോകുന്നില്ല. അങ്ങനെയാ നിങ്ങളുടെ മൊയലാളി മകനെ വളർത്തുന്നത്. ജനങ്ങളുടെ സ്നേഹം കിട്ടണമെങ്കിൽ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉലക്ക വിഴുങ്ങിയ പോലെ നടന്നാൽ പോരാ. സിദ്ധാന്തത്തിൻ്റെ ശ്വാസം പിടുത്തം പോരാ. പൊതിച്ചോറിൻ്റെ മാഹാത്മ്യം പറഞ്ഞാൽ പോരാ. നിങ്ങൾ പറയുന്നത് രാഷ്ട്രീയമാണെന്നും നിങ്ങൾ നേതാവിൻ്റെ അടിമയല്ലെന്നും ജനത്തിന് ബോധ്യം വരണം. ഇരു കക്ഷത്തിലെയും തേങ്ങകൾ താഴെയിടൂ DYFI ക്കാരെ. നേതാവിൻ്റെ വാക്കുകൾ കേട്ട് തല്ലാനിറങ്ങുന്നതും വെല്ലുവിളിക്കുന്നതുമല്ല ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ യൗവനം. കഷ്ടകാലത്തിന് ആ ദുർവിധി കരകയറാൻ നിങ്ങൾക്ക് ഈ ജന്മം കഴിയില്ല. ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചാൽ ഉടനെ ചെന്ന് പോകുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർ കോടതിയിൽ പോയി ജീവനാംശം വാങ്ങട്ടെ. അതിന് DYFI ക്കാരും ബി ജെ പിക്കാരും മോങ്ങിയിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ നിങ്ങളങ്ങ് ചെലവിന് കൊടുക്കണം. ജനങ്ങൾക്ക് വേണ്ടത് അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന, നന്നായി രാഷ്ട്രീയ ബോധ്യമുള്ള, വിദ്യാഭ്യാസമുള്ള, മതേതര ചിന്തയുള്ള, മസിൽ കനമില്ലാത്ത, മുഖത്ത് നോക്കിയാൽ ഐശ്വര്യമുള്ള നേതാക്കളെയാണ്. അത് ഇടതായാലും വലതായാലും മധ്യമായാലും.